സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി അപേക്ഷകർക്ക് സൗജന്യ ക്യാമ്പൊരുക്കി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ. പൂളത്തൊടി അഹമ്മദ് കുട്ടി, SA Nasar, KV Niyas എന്നിവരാണ് അപേക്ഷകർക്കായി സൗജന്യ സേവനമൊരുക്കിയത്.
35-നും 60-നും ഇടയിൽ പ്രായമുള്ള, മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്ത, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്ക് പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ അംഗമാവുന്നതിനാണ് കൊടിയത്തൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ വാർഡ് മെമ്പർമാർ സൗജന്യ ക്യാമ്പൊരുക്കിയത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് മെമ്പർ പൂളത്തൊടി അഹമ്മദ് കുട്ടി, 12-ാം ward member SA Nasar, Pottammal ward member KV Niyas എന്നിവരാണ് ക്യാമ്പൊരുക്കിയത്. രണ്ടാം വാർഡിൽ കാരക്കുറ്റിയിലൊരുക്കിയ ക്യാമ്പിൽ 60 വയസ്സിന് താഴെയുള്ള വിധവകളായ സ്ത്രീകൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന സാക്ഷ്യപത്രം അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. 70-ഓളം പേർക്ക് ക്യാമ്പ് പ്രയോജനപ്രദമായി. മുൻ വാർഡ് മെമ്പർ വി ഷംലൂലത്തിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. സിറാജ് പുൽപ്പറമ്പിൽ, ഹുസൈൻകുട്ടി കുയിൽ, ഷസ്നിയ കുയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. 12-ാം വാർഡ് മെമ്പർ SA നാസറിന്റെ നേതൃത്വത്തിൽ പഴംപറമ്പിലാണ് ക്യാമ്പൊരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി ഷംലൂലത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പിൽ 60-ഓളം പേർ പങ്കെടുത്തു. ക്യാമ്പിന് മൊയ്തീൻകുട്ടി, മൻസൂർ, മുഹമ്മദ് സാബിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് മെമ്പർ KV Niyas Pottammal പ്രദേശത്താണ് ക്യാമ്പൊരുക്കിയത്. ക്യാമ്പിലെത്തിയ മുഴുവൻ ആളുകൾക്കും സൗജന്യമായാണ് ഓൺലൈൻ അപേക്ഷിക്കാൻ സൗകര്യമൊരുക്കിയത്. ന്യൂസ് ബ്യൂറോ, CTV പ്രാദേശിക വാർത്ത.